നമ്മുടെ ഈ അമുസ്ലിം സഹോദരന്മാർക്ക് തങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് മലയാളത്തിൽ പറഞ്ഞു പറഞ്ഞുകൊടുക്കാൻ പറ്റിയൊരു വാചക ഏതാണ് പറഞ്ഞു ഇപ്പൊ ഇപ്പൊ നബി റസൂൽ എന്നൊക്കെയുള്ള അറബി പദങ്ങളാണല്ലോ അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ എളുപ്പം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു വാചകം ഏതാണ് നബി പറഞ്ഞാലും ഇപ്പൊ എല്ലാവർക്കും അറിയാലോ മലയാളം പോലെ തന്നെ എല്ലാവർക്കും അറിയില്ല അല്ല കുറച്ചുകൂടി ഇപ്പോ ഉൾക്കൊള്ളാനുള്ള തരത്തിലുള്ള ഒരു ചോദിച്ചത് ഒറ്റ വാസ്തു കഴിയില്ലായിരുന്നു കാരണം നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന വാസ്തു പ്രവാചകന് ഭൂതൊക്കെയാണല്ലോ എന്നാലും പൂർണ്ണാവില്ല ഒരു ഭാഷയിലുള്ള മുഴുവൻ ആശയങ്ങളും മറ്റൊരു ഭാഷകൾക്ക് മുഴുവനായി ഉത്കൊള്ളിക്കാൻ പ്രയാസമായിരിക്കും പ്രത്യേകിച്ചും ഇങ്ങനത്തെ അല്ലാതെ ഇറങ്ങിയ വാസ്തുക്കളിലൊക്കെ സാധാരണ രീതിയിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ദൂതൻ സ്വല്ലി സ്വലം എന്ന് ഞാൻ കേൾക്കല് കുറവു കൂടുതൽ ആളുകളും പ്രവാചകൻ സ്വല്ലി സ്വലം ഇങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട് ഇംഗ്ലീഷിൽ പറയാലോ ആ മലയാളത്തിൽ അത് ശരി അപ്പൊ പ്രവാചകൻ എന്താ ഉദ്ദേശിക്കുന്നത് ഹലോ പ്രവാചകൻ എന്നുള്ള അല്ല അത് അറബി അറബിയല്ലേ എന്നല്ലേ പ്രവാചകൻ എന്നുള്ള മലയാളത്തിന്റെ ഉദ്ദേശം എന്താണ് സാധാരണ ക്രിസ്ത്യാനികളും ആഹാ അല്ല പ്രവാചകൻ എന്നുള്ള മലയാള ഭാഷയുടെ അർത്ഥം അർത്ഥാ ചോദിച്ചത് അറിയില്ല പ്രവാചകൻ ഉദ്ദേശിക്കുന്ന സാധാരണ പ്രവചനം നടത്തുന്ന ആൾക്കല്ലേ പ്രവാചകൻ പിന്നെ ഉപയോഗിക്കുന്നത് അപ്പൊ പ്രവചനം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്ന ആൾക്കല്ലേ പ്രവാചകൻന്ന് പറയാ അപ്പൊ അങ്ങനെയാവുന്ന അലൈഹി സ്വലമ തങ്ങള് മറഞ്ഞ കാര്യങ്ങൾ പറയുന്ന ആളുകൾ അർത്ഥം വരിക അല്ലെ അപ്പൊ ഇത്രയും കാലം ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞല്ലോ എന്നാ ചോദിക്കുന്നത് അപ്പൊ പ്രവാചകൻ എന്നുള്ള പ്രയോഗം അപ്പൊ പറഞ്ഞതിനെതിരാവില്ലേ അല്ല നമ്മളെ നമ്മളെ നേരത്തെ പറഞ്ഞു വരുന്നുണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പോയിന്റ് മനസ്സിലായി അപ്പൊ അങ്ങനെയാണ് പ്രവാചകൻ പറഞ്ഞപ്പോ മറഞ്ഞ കാര്യങ്ങൾ പ്രവചിക്കുന്ന ആള് എന്നല്ലേ ഇപ്പൊ പറയേണ്ടി വരിക അല്ല ആ വാക്ക് പറയുന്നാള് അങ്ങനെ ഉദ്ദേശിച്ചാണോ പറയുന്നറിയില്ലാന്നേ അല്ല സ്വാഭാവികമായിട്ട് പ്രവാചകൻ വരാൻ പോകുന്ന മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്ക് പ്രവാചകൻ എന്ന് പറയും അപ്പൊ നിമിഷ സിനിമ തങ്ങൾ മറിഞ്ഞ കാര്യം അറിയുന്നല്ലേ ഇവരാണ് പറയാൻ പാടില്ല പ്രവാചകന്മാർ അറിയുന്നല്ലേ പോകാനില്ല അല്ല ഞാനിപ്പോ പറയാൻ കാരണം പല പ്രാസംഗികമാരും പ്രവാചകൻ സല്ലാ അലൈഹി വസ്ലം പിന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് അത് ഇത് രണ്ടും വ്യക്തമായ വൈരുദ്ധ്യല്ലേ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ തന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാണ് പ്രവാചകൻ എന്ന് പറയാ അത് ശരിയല്ലേ പക്ഷെ ഇത്രയും കാലം ഒരുപാട് പിന്നെ പ്രബോധകരും പ്രവാചകന്മാരും ഒക്കെ ഈ വാചകം ഉപയോഗിച്ചു കഴിഞ്ഞല്ലോ ഭാവി അറിയില്ല എന്ന് പറയുമ്പോ അയാൾ ഉദ്ദേശിക്കുന്ന പ്രവാചകൻ ഭാവി അറിയില്ല അല്ല പ്രവാചകൻ പറഞ്ഞാൽ തന്നെ ഭാവി അറിയുന്ന ആളെന്നല്ലേ പിന്നെ അത് അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ വാചകം തന്നെ അത് പിന്നെ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യല്ലേ അത് എന്താണറിയ നമുക്ക് ഖുബാനില്ലേ എല്ലായാലും പറഞ്ഞത് അതാ ചൂമിയിലോ അള്ളാഹു അല്ലാതെ അറിയില്ല പക്ഷേ അള്ളാഹു അങ്ങനെ പറഞ്ഞ പിന്നെ അത് ചോദിക്കാൻ കാരണം എന്നിട്ട് പിന്നെ ഈ സൊഹീൽ ബുഹാരിയിലൊക്കെ പല ഹദീസിലും അള്ളാഹു റസൂലുഹു ആലം എന്ന് സ്വഹാബികൾ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ടല്ലോ അത് അവരുടെ മുമ്പിലുള്ള പല വിഷയം അങ്ങനെ ഉണ്ടാവും അത് വന്ന് ചോദിക്കുമ്പോ അവർക്കറിയില്ലാറിയാം അള്ളാഹറിയിച്ചു ലഭിക്കും അറിയാം അത്തരത്തിലാണ് അപ്പൊ നിസൃത് അലി സലമ തങ്ങളും അവിടെ മറിഞ്ഞ കാര്യം അറിയുന്നതിനല്ല അവരുടെ വിശ്വാസം അവരറിഞ്ഞിട്ടുണ്ടാവും അല്ല അള്ളാഹു അറിയിച്ചു അപ്പൊ ലെഡ് പല സമയത്തും പിന്നെ പല കാര്യം ഇപ്പൊ മക്കളിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ മദീനയിൽ നിന്ന് ആളെ പറഞ്ഞ വെച്ചിട്ടുണ്ട് യുദ്ധവേളയിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാൻ ആളെ പറഞ്ഞിട്ടേ കണക്കെടുത്ത് വന്നിട്ടുണ്ട് എത്ര നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ റൈബായാലും സാധാരണ വിഷയമായാലും ഒക്കെ അള്ളാഹു അറിയിച്ചല്ലാതെ ഒരാൾക്കും ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിശ്വാസല്ലേ നമ്മുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല അങ്ങനെയുണ്ട് അതായത് ആഗ്രഹിച്ച് അള്ളാഹു ഒരു മക്കൾ കഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെ കഴിവുകൾ കഴിഞ്ഞുകൾ അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറുആാനിലും ഒമാ ഇല്ല ഈ യശാ അള്ളാന്നുള്ളൊരായത് കാണുന്ന നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിക്കണമെങ്കിൽ പോലും അള്ളാഹു അതെ അധികാരം ഫോണിലൂടെ വിഷയങ്ങളാണ് അല്ല അതുപോലെ നിങ്ങൾ നിങ്ങളിപ്പം പിന്നെ എല്ലാ പിന്നെ ഇപ്പൊ വൈബിനെ സംബന്ധിച്ച് നിങ്ങളൊരു പിന്നെ വിഷയം പറഞ്ഞല്ലേ ആയത് ഊതിയല്ലോ അതുപോലെ തന്നെ ഖുർആാനിലെ പുലിഅമലു ഫസൈർ അള്ളാഹു അമലക്കും റസൂലുഹു റസൂൽഹു അൽമൂമിനും മറ്റൊരായത് കാണുന്നുണ്ട് അള്ളാഹുവും എന്ന് ഖുർആാനും എന്റെ ഞാൻ പറഞ്ഞതിന്റെ മാനം പറഞ്ഞാൽ പിന്നെ ഈ പ്രവാചകന് മറിഞ്ഞ കാര്യം അറിയില്ല എന്ന് പ്രചരിപ്പിക്കുന്ന മുജാഹിദുകൾ പ്രവാചകൻ എന്ന് പ്രയോഗിക്കുന്നു അത് അത് ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാം വരണ്ടേ ഞാനല്ലോ ആയിക്കോട്ടെ അല്ല ഞാൻ പറഞ്ഞ പോയിന്റ് പിന്നെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ലേ പോയിന്റ് ഞാൻ ഞാൻ നമ്മളെ ഈ പറയുന്ന ആളുകളോട് പറയാം ഇങ്ങനൊരു ആലോചിച്ച് പറയണം ആയിക്കോട്ടെ രണ്ടാമത്തെ വിഷയം സൊഹീൽ ബുഹാരി റസൂൽഹു ആലം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചിപ്പോ എന്ത് ചെയ്യാ അള്ളാഹു റസുലു ആയാലും എന്നാൽ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റസുലു ആയാലാണ് പറയുന്നത് അല്ലേ എത്ര ആളോട് എവിടെ നിന്നുള്ള ആളാണ് എവിടെയാണ് പേര് എവിടാണ് നാട് എന്നൊക്കെ ചോദിച്ചില്ല എനിക്ക് സലാം പറഞ്ഞ ആളുകളോട് ആരാണ് സലാം പറയുന്നത് ചോദിച്ചില്ല ഞാനതല്ല ഈ പറഞ്ഞ പ്രയോഗത്തെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അത്ര തന്നെയാണല്ലോ അള്ളാഹു എന്നാൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ ലഭിച്ചറിയാതെ ലഭിച്ചറിയാവുന്നു അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നബി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നബിയുടെ ജീവചരിത്രം നോക്കിയാൽ തന്നെ ഒരുപാട് ഹബീസുകളിൽ തന്നെ നബി അന്വേഷിച്ചത് കാണാം അപ്പൊ നാട് എവിടെയാണ് എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് അറിഞ്ഞില്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പ്രവാചകൻ അറിയൂ നമുക്ക് വിശ്വസിച്ചൂടെ ഇങ്ങനല്ല അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിവരങ്ങൾ അള്ളാഹു അറിയിച്ചു അറിയാം അപ്പൊ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അറിയിച്ചു തരാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പം പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിപ്പം പറയുന്നതും അത് അത് അങ്ങനെയല്ല മനുഷ്യന് മൃഗത്തിന്റെ ജീവികൾക്ക് തീക്ക് ഇങ്ങനെ ഓരോന്നിനും കഴിവ് മൊത്തത്തിൽ മൊത്തത്തിൽ കൊടുത്ത കഴിവിൽ അപ്പൊ താങ്കളോട് സ്വാഭാവികമായി പറഞ്ഞ മനസ്സിലായി അപ്പൊ താങ്കളോട് സ്വാഭാവികമായിട്ട് ഒരാള് എന്റെ മകളുടെ കല്യാണത്തിന് നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻഷാന്നില്ല സാധാരണ പറയാറ് അതെ അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കഴിവ് തന്നിട്ടുണ്ട് പിന്നെ ഇൻഷാല്ല പറ ഞാൻ തീർച്ചയായിട്ടും വരുന്നല്ലേ പറഞ്ഞത് മരിച്ചു പോകാം അതുപോലെ തന്നെ ഈ വിഷയത്തിലും ലാഹവല വലാ ഹയ്യാല ഹയ്യാലസ്വല എന്ന് വിളിക്കുന്ന സമയത്ത് നമ്മൾ ലാഹവല വലാകൂവത്ത് ഇല്ല ബില്ലാന്നല്ല പറയുന്നത് അത് നമുക്ക് കഴിവ് തന്നിട്ടുണ്ട് ആ വിഷയം സങ്കീർണ്ണമാണ് വിഷയം അല്ല ഇത് വളരെ തൗബ സൂറത്തിലാണ് എളുപ്പമില്ലായ തോബസൂറത്തിലാണ് കോളേജിലാണ് ഉള്ളത് പറഞ്ഞു കോളേജിലാണുള്ളത് താങ്കൾക്ക് ഇത് ഞാൻ പറഞ്ഞ വിഷയം ആ ബുദ്ധിമുട്ടായി അല്ല കുലിയമ്മലു ഫസീർ അള്ളാഹു കുമറ സുലു എന്നുള്ള ആയതാണ് ചോദിച്ചത് അതിന്റെ തഫ്സീർ ഞാൻ നോക്കിയപ്പോ ഇന്ന ആമാലക്കും ചോറുള്ളൂ അല അക്കരിബായിക്കും വസാരിക്കും ഫി ഖുബൂർ ഹിം പിന്നെ ഇബ്നു കസീറിന്റെ തഫ്സീർ കാണുന്നത് പിന്നെ മരണപ്പെട്ട ആളുകൾ ആര് പറഞ്ഞു തരുമോ